സൗദി അറേബ്യയും ചൈനയും സാംസ്കാരിക സഹകരണത്തിൽ പുതിയ അധ്യായം കുറിച്ചു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സാംസ്കാരിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിനായി നടത്തിയ സന്ദർശനത്തിനിടെയാണ് കരാറുകളിൽ ഒപ്പുവെച്ചത്. സൗദി സാംസ്കാരിക മന്ത്രി അബ്ദുള്ള ബിൻ ഫർഹാനും ചൈനീസ് സാംസ്കാരിക ടൂറിസം മന്ത്രി സൺ യാലിയും ചേർന്നാണ് സാംസ്കാരിക പങ്കാളിത്തം വികസിപ്പിക്കുന്നതിന് നിരവധി കരാറുകളിൽ ഒപ്പുവച്ചത്. മ്യൂസിയങ്ങൾ, സാംസ്കാരിക പൈതൃകം, തിയേറ്റർ, പെർഫോമിംഗ് ആർട്സ്, ലൈബ്രറികൾ, പരമ്പരാഗത കരകൗശല കലകൾ എന്നീ മേഖലകളിലെ സഹകരണം ഇതിലുൾപ്പെടുന്നു. സാംസ്കാരിക വിഷയവുമായി ബന്ധപ്പെട്ട നിയന്ത്രണവും നയങ്ങളും കൈമാറ്റം ചെയ്യുക, ഇരു രാജ്യങ്ങളും തമ്മിലെ സാംസ്കാരിക പരിപാടികളിലും പങ്കാളിത്തം കൈമാറുന്നതിന് ആവശ്യമായ നടപടിക്രമങ്ങൾ സുഗമമാക്കുക, എല്ലാ തരത്തിലുമുള്ള പൈതൃക സംരക്ഷണവുമായി ബന്ധപ്പെട്ട പദ്ധതികളിലെ അനുഭവങ്ങൾ കൈമാറുക, ഇരു രാജ്യങ്ങളും സാംസ്കാരിക പ്രവർത്തനങ്ങളും പരിപാടികൾ സംഘടിപ്പിക്കുക എന്നിവയാണ് ധാരണയിലുള്ളത്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യങ്ങളിലൊന്നായ അന്താരാഷ്ട്ര സാംസ്കാരിക വിനിമയം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സാംസ്കാരിക മന്ത്രാലയത്തിന്റെ താൽപര്യത്തിന്റെ ഭാഗമായാണ് ധാരണ. സാംസ്കാരിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും സൗദിയിലെ സാംസ്കാരിക സംവിധാനവും ചൈനീസ് സാംസ്കാരിക സംഘടനകളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമായാണ് സൗദി സാംസ്കാരിക മന്ത്രി ബീജിംഗിലെത്തി കൂടിക്കാഴ്ച നടത്തിയത്. ഇരു രാജ്യങ്ങളും അവരുടെ ജനതയെ സേവിക്കുന്നതിനായി വിവിധ സാംസ്കാരിക മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കാനുള്ള താൽപര്യവും ചർച്ചയായി. International desk, Kerala Vision News.